ഈ ബിരിയാണി ചലഞ്ച് അത്ര നിസ്സാരമായി കാണണ്ട. എടവണ്ണക്കാർ ഒറ്റക്കെട്ടായി ഒരു പ്ലസ് ടുക്കാരന്റെ പന്ത് തട്ടാനുള്ള മോഹത്തിന് കൂട്ടുനിന്ന കഥയാണ് ബിരിയാണി പൊതികൾക്ക് പറയാനുള്ളത്. പന്ത് തട്ടാനുള്ള അവസരങ്ങൾ പാഴാക്കിക്കളയാൻ നാട് ഒരുക്കമല്ലായിരുന്നു. പണമെന്ന തടസ്സത്തെ തട്ടിത്തെറിപ്പിച്ച് അവർ തളരാതെ മുന്നേറി. ഒടുവിൽ ലക്ഷ്യം നേടിയപ്പോൾ ഇവിടെ കപ്പടിച്ച പ്രതീതി. സ്പാനിഷ് ക്ലബിൽ പരിശീലനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട പ്ലസ് ടു വിദ്യാർത്ഥി കൽപ്പാലം പാണരുകുന്ന് കോളനിയിലെ അക്ഷയ്ക്കാണ് നാട്ടുകാർ ബിരിയാണി ചലഞ്ചൊരുക്കി തുക സമാഹരിച്ചത്. United F C under nineteen താരമാണ് അക്ഷയ്. ബിരിയാണി ചലഞ്ചിൽ ആയിരങ്ങളാണ് പങ്കാളികളായത്. ചലഞ്ച് വാർഡംഗം ഇ എ കരീം ബിരിയാണി വിതരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. ഒറ്റ ദിവസം കൊണ്ട് നാലായിരത്തി എഴുന്നൂറ് ബിരിയാണി പൊതികൾ വിതരണം ചെയ്തു. ഇതുവഴി നാല് ലക്ഷത്തോളം രൂപ സമാഹരിക്കുകയും ചെയ്തു. അക്ഷയ്ക്ക് പരിശീലനത്തിന്റെ തുക കണ്ടെത്താനായി നാട്ടുകാർ സമിതി രൂപവത്കരിച്ച് രംഗത്തിറങ്ങുകയായിരുന്നു. മുൻ വാർഡംഗം വടക്കൻ സൈനുദ്ദീൻ അധ്യക്ഷനായി. News bureau, Edavanna.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.